എന്താ അപ്പുറത്തൊരു ബഹളം? അമ്മുക്കുട്ടിയുടെ ശബ്ദം കേട്ടല്ലോ.
ഏയ്, വെറുതെ ഒന്നുമില്ല.
ഭയങ്കര നാട്ടിയല്ലേ? ഇക്കണ്ട കാലം എന്നോടൊന്ന് ഉള്ളു തുറന്ന് ചിരിക്കാവട്ടെ, സംസാരിക്കാവട്ടെ.
നീ കുട്ടികൾക്ക് കിടക്കാനുള്ള ഏർപ്പാട് എന്താന്ന് വെച്ചാ ചെയ്യൂ. ആണുങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞില്ല അമ്മൂട്ടിയെ?
ഉവ്വ്.
പാവമല്ലേന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ.
അവളുടെ സമ്പത്തിന് പരിധിയില്ല, അത് നിനക്കറിയില്ല. സമ്പത്ത് നീ വിചാരിക്കുന്നത് പോലെ പാസ്ബുക്കിലല്ല, ഇവിടെ.
ഓ, എന്നാൽ അവനവന് ചേരുന്ന സെറ്റപ്പ്, ഇവിടുത്തെ ബാങ്ക് ബാലൻസ്. അങ്ങനെ അവളെ വിട്ട് എന്നെ എന്തിനു കഷ്ടപ്പെടുത്തി? Why did you marry me?
മാറി നിർത്ത്.
Answer me. അങ്ങില്ലാത്ത ജീവിതം വ്യർത്ഥമാണെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞോ, കെഞ്ചിയോ, കാല് പിടിച്ചോ? അന്നെന്റെ കെയർ ഓഫിൽ എല്ലാം വേണം. പാവം എന്റെ അച്ഛൻ അറിയില്ലല്ലോ, തനി ചെറ്റപാട്.
രാജേട്ടാ. നളിനി, ഞാൻ പെട്ടെന്ന് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറഞ്ഞുപോയി. ക്ഷമിക്കൂ, മാപ്പ് തരൂ, എന്നെ വെറുക്കരുത്. ഞാൻ
എടാ വേഗം പുറപ്പെട്, എനിക്കിപ്പോ പോണം.
അരുത്, ഞാൻ തെറ്റായി പറഞ്ഞെനിക്ക് കാല് പിടിക്കാം. അകത്തൊരാൾ മരിക്കാൻ കിടക്കുമ്പോ വഴക്കും ബഹ
ആര് ചത്താലും വേണ്ടില്ല, ജീവിച്ചാലും വേണ്ടില്ല, ഞാൻ പോണു.
അത് പുറത്തൊരു ചീത്തപ്പേരാവും. അരുത് നളിനി.
പോകുന്നവര് പോട്ടെ, പോവാം, എവിടെ വേണേലും പോവാം, ഈ വീട് വിട്ട്, ഈ നാട് വിട്ട്. പക്ഷെ ഒരു കണ്ടീഷൻ, തിരിച്ചിങ്ങോട്ട് വരരുത്. I don't want you, get out.
വാടാ
അവനോട് നിൽക്കട്ടെ. പറഞ്ഞു കേട്ടില്ലേ? നിനക്കിറങ്ങി പോവാം തനിച്ച്.
രാജേട്ടാ, രാജേട്ടൻ തുടങ്ങിയ ഭ്രാന്ത്.
ഇവിടെ വരാൻ.
നന്ദി.
മിണ്ടരുത്, രണ്ടാളും മിണ്ടരുത്. നിങ്ങൾ രണ്ടുപേർക്ക് തമ്മിൽ തല്ലാം, തലവെട്ടി പൊളിക്കാം, എനിക്കൊന്നുമില്ല. പക്ഷേ ഈ മോനെ കഷ്ടപ്പെടുത്തരുത്.
ഓ, അച്ഛന് വരം കൊടുത്ത മഹാദേവി മകനെ തീരെടുത്തു അല്ലേ?
ഉവ്വ്, മുമ്പേ, വളരെ മുമ്പേ എനിക്ക് നളിനി, എനിക്ക് പിറക്കാതെ പോയ മകനാണിത്. കടം വീട്ടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ക്ഷോഭിച്ചു പോയി. കണക്ക് തീർക്കാൻ തുടങ്ങിയാൽ പലതും ഇവിടെ വെച്ച് പോകേണ്ടി വരും, പലതും. പക്ഷെ എനിക്കൊന്നും വേണ്ട. ഒരു വര ഇപ്പോൾ തിരിച്ചു തന്നാൽ എല്ലാ കടവും വീടി. അത് രാജേട്ടൻ തരണം.
അമ്മുക്കുട്ടി,
ദുഃഖം വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും അതെനിക്ക് തരണം. ഞാൻ ഏറ്റെടുത്തോളാം. മറ്റൊന്നും വേണ്ട, എനിക്കതൊരു ഭാരമാവില്ല.
ഇപ്പൊ എനിക്കെല്ലാം മനസ്സിലാവുന്നു. അവളെ അവളെ ആ പാവത്തിന് വഞ്ചിച്ചു അല്ലേ?
ഇല്ല, അന്ന് അവളൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. അരുത് എന്നൊരു വാക്ക് പറഞ്ഞില്ല. അവൾ നിർബന്ധിച്ചു. നല്ലത് വരുമ്പോൾ തട്ടിക്കളയരുതെന്ന് പറഞ്ഞ് വാശി പിടിച്ചു, അപേക്ഷിച്ചു. എന്തിന്? എനിക്ക് സൗഭാഗ്യമുണ്ടാവാൻ. അന്ന് അവൾ പറഞ്ഞ മഹാസൗഭാഗ്യം എന്താണെന്ന് അറിയില്ലേ? അറിയില്ല നിനക്ക്? നീ തന്നെ.
ഞാൻ യാത്രയുടെ കാര്യം വീണ്ടും ആലോചിക്കുകയായിരുന്നു. ഒറ്റയ്ക്ക് അന്യനാട്ടിൽ വേണ്ട, ഞാൻ പോണില്ലാന്ന് വെച്ചു.
നളിനി പോണം. ഇവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നില്ല. പോയിട്ട് വരണം. രണ്ടാളും രണ്ടു വഴിക്ക് പോയാലും പേടിക്കാനില്ല. ഭൂമി ഉരുണ്ടതാണ് എന്നല്ലേ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. എവിടെയെങ്കിലും കണ്ടുമുട്ടാതെ വയ്യല്ലോ.
പക്ഷേ ബാബു
ബോർഡിങ്ങില് ഞാൻ സമ്മതിപ്പിച്ചോളാം. രാജേട്ടൻ എന്താ മുന്നിയെ പോലെ ഇരിക്കണേ? നളിനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമ്പോ സന്തോഷിക്കല്ലേ വേണ്ടത്?
സന്തോഷമില്ലെന്ന് ആര് പറഞ്ഞു?
അങ്ങനെ ഒറ്റയ്ക്ക് രാജേട്ടന് വല്ല ക്ഷണവും വന്നാ വേണ്ടെന്ന് വെക്കൂ. സത്യമായിട്ട് പറയണം, കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്നാണെങ്കിൽ കൂടി എന്ത് ചെയ്യും? എനിക്കറിയാം, ഓടും. ഓടില്ല, പറക്കും.
ഞാൻ ആരെയും തടയുന്നില്ല. ആരും എനിക്ക് വേണ്ടി ത്യാഗവും ചെയ്യണ്ട.
നല്ലത്, രണ്ടാളും കൂടി എവിടേക്ക് വേണമെങ്കിലും പറഞ്ഞോളൂ. ബാബുവിന് ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്. വല്ലാതെ പറഞ്ഞു ക്ഷീണിച്ച് ഇത്ര ഇരിക്കണം തോന്നിയാൽ അതിനല്ലേ നാട് ഞങ്ങളൊക്കെ.
കുട്ടിയാനാണാ
കഴിഞ്ഞോ? ഞാൻ പോരി.
താ ഓടണ്ട, മാഷ് കണ്ണു തുറന്നു, നല്ല ആശ്വാസമുണ്ട്.
ഓ, കഴിയാലത്ത് ഇങ്ങനെയാ ശാസ്ത്രമൊക്കെ പഠിക്കുന്നു. എന്താ ഇതിനൊക്കെ ഇപ്പൊ പറയാ?
എടോ, എത്ര പേരെ താൻ മരിപ്പിച്ചിട്ടുണ്ടാവും?
അത് കുറച്ച് ജാസ്തി ഉണ്ടാവും. ആരും ദോഷം പറഞ്ഞില്ല ഇതുവരെ.
തന്റെ സമയം വരുമ്പോ മരിപ്പിക്കാൻ ആരാ?
ഞാൻ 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 മരിക്കുമ്പോ ഞാൻ മരിക്കുമ്പോ
കുട്ടിയാരായണ.
തിരക്കുള്ള നിങ്ങളെ കഷ്ടപ്പെടുത്താതെ മരിച്ചു പോണേ വേഗമെന്ന് ഞാൻ കുറെ പ്രാർത്ഥിച്ചു. ഈശ്വരൻ കേൾക്കണ്ടേ? അമ്മുക്കുട്ടി കഴിഞ്ഞു എന്ന് ഉറപ്പായാൽ അറിയിച്ചാ മതി. ഇനിയും വയ്യായ കാണുമ്പോ അപ്പോ സൗകര്യമുള്ളവർ മാത്രം വന്നാൽ ഉപകാരം.
അച്ഛൻ അങ്ങോട്ട് പോരാ എന്റെ കൂടെ, അതാ നല്ലത്.
ആരാ അവിടെ? നീയും പോവല്ലേ? ഇവിടെ തന്നെ കടന്ന് മരിക്കണം എന്നാ മോഹം. ഇത് വിറ്റ് കാശാക്കി പങ്കുവെക്കണ കാര്യം ഇപ്പൊ ആരും ആലോചിക്കണ്ട. എന്റെയും മരിച്ചു പോയവരുടെ നെഞ്ചത്ത് കണ്ടൊരു കൊത്തും കളിയും നടത്താൻ പറ്റില്ല. വയ്യ. ആരെ അടക്കി മരിച്ചോ നോക്കാൻ ഇങ്ങോട്ട് ഓടി വരണ്ട. എല്ലാവർക്കും തിരക്കല്ലേ. ഞാൻ മരിക്കണത് വരെ എന്നെ നോക്കാൻ നീ ഉണ്ടാവണം. നിനക്കും വയ്യാച്ചാ പറഞ്ഞോ. ചാവുന്നത് വരെ കുറച്ച് വെള്ളം തരാൻ നിനക്കിത്തിരി സമയം ഉണ്ടാവോ?
ഞാനുണ്ടാകും. സംസാരിച്ച് വെറുതെ ക്ഷീണിക്കണ്ട, ഞാനുണ്ടാകും. ബാവക്കുട്ടൻ പറഞ്ഞ പോലൊക്കെ ചെയ്യില്ലേ?
അമ്മ ചെറിയ അല്ല, അമ്മ എന്തിനാ കരയണേ?
ഏയ്, കണ്ണിലെന്തോ കരട് പോയി.
പോയി വരൂ.